ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കൊതുകിനെ തുരത്താനുള്ള അടിപൊളി രണ്ട് ടിപ്സുകളുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ കൊതുകിൻ്റെ ശല്യം എല്ലായിടത്തും ഒരുപാട് കൂടിയിട്ടുണ്ടല്ലേ. അപ്പം ഈ കൊതുകുകൾ കടിച്ചാലുണ്ടാകുന്ന അസുഖങ്ങളെക്കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അപ്പം ഈ കൊതുകുകളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് റിസൾട്ട് കിട്ടുന്ന രണ്ട് ടിപ്സാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഫസ്റ്റ് ടിപ്പ് നമുക്ക് നോക്കാം. നമ്മളിതുപോലെ ചന്ദനത്തിരിയൊക്കെ എല്ലാവരും വീടുകളിൽ കത്തിക്കുന്നവരായിരിക്കും അല്ലേ സന്ധ്യാസമയത്ത്. അപ്പോൾ അങ്ങനെ നമ്മൾ ചന്ദനത്തിരിയൊക്കെ കത്തിക്കുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് വേപ്പെണ്ണ ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ നമ്മുടെ ആ ചന്ദനത്തിരിയിലൊന്ന് ഇതുപോലെ എല്ലായിടത്തും ആകുന്ന രീതിയിലൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. മൊത്തത്തിൽ എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് എല്ലായിടത്തും തേച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് ഈ തിരി കത്തിക്കാവുന്നതാണ്. സാധാരണ നമ്മൾ തിരി കത്തിക്കുന്ന പോലെ തന്നെ നമുക്ക് കത്തിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു പുകയും സ്മെല്ലും എല്ലാം കൂടി ആകുമ്പോൾ കൊതുകിൻ്റെ ശല്യം ഒട്ടും നമ്മുടെ വീട്ടിനുള്ളിൽ ഉണ്ടാവില്ല. വീടിൻ്റെ പരിസരത്ത് പോലും പിന്നെ കൊതുക് വരത്തില്ല. അപ്പോൾ സന്ധ്യാസമയത്ത് നമ്മളൊക്കെ തിരി കത്തിക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് വെച്ചാൽ മതി. അതുപോലെ തിരി കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന അലർജി ഉള്ളവർക്കൊക്കെ ഈ വേപ്പെണ്ണ തേച്ച് തേച്ച് നമ്മൾ തിരി കത്തിക്കുന്നതുകൊണ്ട് തന്നെ ആ അലർജിയോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇത് നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാൻ ഇതുപോലെ നമ്മൾ പുകയ്ക്കുന്ന ഒരു ഇതുപോലത്തെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെപ്പോഴും പുകയ്ക്കുന്നതാണ്, അതുകൊണ്ടാണ് കേട്ടോ അതിൻ്റെ ഉൾഭാഗമൊക്കെ കറുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്ന കോഫി പൗഡറാണ്. ഞാനിവിടെ ബ്രൂവിൻ്റെയാണ് എടുത്തിരിക്കുന്നത്. അത് തന്നെ വേണമെന്നില്ല, നമ്മുടെ കയ്യിൽ ഏത് കോഫി പൗഡറാണോ ഉള്ളത് അത് എടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതുള്ളതുകൊണ്ട് ഞാൻ അത് ഇട്ടെന്നേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പം ഞാനിതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടി ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വീട്ടിൽ തന്നെ ഉണക്കി ഒക്കെ പൊടിച്ചൊക്കെ എടുക്കുന്ന മഞ്ഞൾപ്പൊടിയാണെങ്കിൽ ഒന്നുകൂടി നല്ലതാണ്. അതുകൂടി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് വേണ്ടത് കർപ്പൂരമാണ്. അപ്പം ഞാനിവിടെ ഒരു മൂന്ന് കർപ്പൂരം എടുത്തിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടത്തിന് കർപ്പൂരം എടുക്കാം, മൂന്നോ നാലോ അഞ്ചോ ഒക്കെ നമുക്ക് എടുക്കാം കേട്ടോ. നല്ലൊരു സ്മെല്ലാണ് കർപ്പൂരത്തിന്. അതുപോലെ നല്ലൊരു പോസിറ്റീവ് എനർജിയും കിട്ടും നമ്മൾ കർപ്പൂരമൊക്കെ വീടിനുള്ളിൽ പുകയ്ക്കുന്നത് നല്ലതാണ്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ നന്നായിട്ടെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ വേപ്പെണ്ണയാണ്. അപ്പം വേപ്പെണ്ണ ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഇനി വേപ്പെണ്ണ ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ വിളക്കെണ്ണയോ അല്ലെങ്കിൽ നല്ലെണ്ണ ഉണ്ടാവുമല്ലോ, അതാകുമ്പോൾ ഒന്നുകൂടി നല്ലതാണ്. നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് നമുക്ക് ഈ പൊടിയും എണ്ണയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കർപ്പൂരവും മഞ്ഞൾപ്പൊടിയും കോഫി പൗഡറും എല്ലാം കൂടി ഞാനിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് തിരിയാണ്. അപ്പോൾ നമ്മൾ വിളക്കൊക്കെ കത്തിക്കാൻ ഉപയോഗിക്കുന്ന ഈ തിരി ഞാൻ രണ്ടെണ്ണം ഇവിടെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതിലേക്കൊന്ന് നമുക്ക് ഡിപ്പ് ചെയ്തെടുക്കാം. എണ്ണയിൽ നന്നായിട്ടൊന്ന് മുക്കിയെടുക്കുക. അതിനുശേഷം നമുക്കിത് കത്തിച്ച് വെക്കാവുന്നതാണ്. ഇങ്ങനെ തന്നെ ഓപ്പണായിട്ട് വെച്ചിട്ട് നമുക്ക് കത്തിക്കാം കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഇതിനടപ്പുണ്ടെങ്കിൽ നമുക്കിതുപോലെ അടച്ച് വെച്ചിട്ടും കത്തിക്കാവുന്നതാണ്. ഞാനിതുപോലെയാണ് ഇത് കത്തിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതായത് ഇതിൻ്റെ ഇടയിൽ കൂടി ഈ നൂല് ഞാനിങ്ങനെ ഈ ഒരു തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് കത്തിക്കാം. എങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല.
ഇനി നമുക്കിത് കത്തിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ സന്ധ്യാസമയത്തോ പകലോ എപ്പം വേണമെങ്കിലും നമുക്കിത് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ വീടിനുള്ളിലെ പരിസരത്തോ ഒന്നും കൊതുകിൻ്റെ ശല്യം ഉണ്ടാവില്ല. നല്ലൊരു സ്മെല്ലും അതുപോലെ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും നമ്മുടെ വീടിനുള്ളിൽ. അപ്പം നല്ലൊരു ടിപ്പാണ്, ട്രൈ ചെയ്ത് നോക്കണേ എല്ലാവരും. അപ്പോൾ സന്ധ്യാസമയത്ത് ഇങ്ങനെ എല്ലാവരും ഒന്ന് കത്തിച്ച് വെക്കുകയാണെങ്കിൽ വീടിനുള്ളിലേക്ക് വരുന്ന കൊതുകുകളുടെ ശല്യം നമുക്ക് ഒരുപാട് കുറയ്ക്കാൻ പറ്റും. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.